കല്യാണം കഴിഞ്ഞ് ആറാമത്തെ ദിവസം മുതലാണ് ഓൻ എന്നെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഇടങ്ങേറാക്കൽ തുടങ്ങിയത്. പിന്നെ ഒരു ഒമ്പതാമത്തെ ദിവസം, ആദ്യത്തെ മൂന്ന് ദിവസം അടുപ്പിച്ച് ഓൻ എന്നെ അടിച്ച്. ഫസ്റ്റ് ദിവസം ഓന് കൈയേറ്റ് അടിച്ചത്. അങ്ങനെ ഓൻ എൻ്റെ അനിയനോട് പറഞ്ഞ് അങ്ങനെയാണ് വീട്ടിൽ സംശയം വന്നത്. പിന്നെ രണ്ടാമത്തെ ദിവസം ഓൻ മൊബൈൽ ചാർജർ വെച്ചാണ്ട് അടിച്ച്, അഡാപ്റ്റർ ഉപയോഗിച്ചുകൊണ്ട് അടിച്ചുകൊണ്ട് കാലിൻ്റെ തുടമെന്നൊക്കെ മുറി വന്ന് മുറിയായി ചോര ഒലിച്ച്. പിന്നെ മൂന്നാമത്തെ ദിവസമാണ് കൂടുതലായിട്ട് ഓനെ അടിച്ചത്. ഓന് അടിക്കുമ്പോഴൊക്കെ ഓൻ ഡ്രഗ്സൊക്കെ യൂസ് ചെയ്ത് കൊണ്ടാണ് അടിക്കുന്നത്. നല്ല സിഗരറ്റൊക്കെ വലിക്കും. പിന്നെ ബാത്റൂമിൽ പോയി രണ്ടര മണിക്കൂറോളം അവിടെ ഇരുന്നതിൻ്റെ ശേഷമാണ് ഓൻ വന്ന് എന്നെ അടിക്കുന്നത്. പിന്നെ മൂന്നാമത്തെ ദിവസം അടിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം മൂന്തക്ക് കണ്ണടക്കി മൂന്തക്ക് അടിച്ച്, പിന്നെ അത് കഴിഞ്ഞ് രണ്ട് കൈയും കൂടി കൂട്ടിക്കാണ്ട് ചെവിടിനെ അടിച്ചുകൊണ്ടാണ് ചെവിടിൻ്റെ പാടക്ക് കൊട്ടുവന്നത്. പിന്നെ അത് കഴിഞ്ഞ് ചണക്കണ വെച്ച് അവനെ അമർത്താൻ നോക്കി. അപ്പോൾ ഞാൻ കൊതേരി. പിന്നെ കുനിച്ച് നിർത്തിക്കാണ്ട് നട്ടെല്ലിനെ ചവിട്ടിക്കാണ്ടാണ് നട്ടെല്ലിന് ചതവ് വന്നത്. അപ്പോൾ ഞാൻ ചവിട്ടുമ്പോൾ എനിക്ക് വീപ്പ് കിട്ടണില്ല എന്ന് പറഞ്ഞപ്പോൾ നിന്ന് ചിരിക്കുകയാണ് ചെയ്തത്, ഒരു ദയയില്ലാതെ. പിന്നെ ബാത്റൂമിലേക്ക് കയറിയപ്പോൾ ഞാൻ അവൻ്റെ കൂടെ കീരി. അങ്ങനെയാണ് ഓനെ ബാത്റൂമിലിട്ടാണ് അവനെ ചവിട്ടി കൂട്ടി. പിന്നെ റൂമിലിട്ട് കാണ്ട് മുടി പിടിച്ച് കാണ്ട് വലിച്ചൊക്കെ ചെയ്ത് അങ്ങനെ സൗണ്ട് കേട്ടുകാണ്ടാണ് അവൻ്റെ ഉമ്മയും ഉപ്പയും വന്നത് മൂന്നാമത്തെ ദിവസം. അതിൻ്റെ മുന്നേ രണ്ട് പ്രാവശ്യം ഓല് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിനി. പിന്നെ മൂന്ന് വട്ടമാണ് ഓല് അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അങ്ങനെ ചെവിക്ക് കേൾവി തകരാറ് വന്നപ്പോഴാണ് ഓല് ചെവി ENTക്കിനെ കാണിച്ചത്. അങ്ങനെയാണ് ചെവിൻ്റെ കേൾവി കുറഞ്ഞതൊക്കെ ഓർക്ക് മനസ്സിലായത്. പിന്നെ മൂന്നാമത്തെ ദിവസം വന്നപ്പോൾ ഓൻ്റെ ഉമ്മയും ഉപ്പയൊക്കെ ഓനെ സപ്പോർട്ട് ചെയ്ത് കാണ്ട് നിൽക്കുകയാണ് ചെയ്തത്. വീട്ടിൽ അറിയിക്കുക ഒന്നും ചെയ്തില്ല. അങ്ങനെ സംഭവിച്ചത്. എൻ്റെ കൂടെ കോളേജിൽ പഠിക്കുന്ന എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ പെൺകുട്ടിയെ ഓനക്ക് സംശയം, ഞങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോളേജിൽ എന്താന്ന് പോലും അറിയാത്ത ഓരോ സംഭവങ്ങൾ ഞങ്ങളെ മേലിൽ അടിച്ചേൽപ്പിക്കുക. ഓർക്ക് വിളിച്ചുകാണ്ട് ഓരോന്ന് പറയുക, തെറി പറയുക, അങ്ങനെയൊക്കെ ഒരു പരിചയമില്ലാത്ത ഓർക്ക് വിളിച്ചുകാണ്ട് ഓൻ തെറി പറയുക. പിന്നെ എന്താണ് സ്വർണത്തിന് പറഞ്ഞാണ്ട് ഡയമണ്ടിൻ്റെ ഓരോന്ന് പറഞ്ഞുകാണ്ടോ 75 പവൻ്റെ പറഞ്ഞുകാണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞുകാണ്ടാണ് ഓന് ഇതാക്കിയത്. ഇല്ല, ഒരു വീട്ടിൽ പറഞ്ഞിട്ടൊന്നുമില്ല. ഓർക്ക് കഴിയണ പോലെ ശുശ്രൂഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഓര് ഇവനക്ക് സപ്പോർട്ട് ചെയ്ത് കണ്ട് നിന്നത്. എൻ്റെ വീട്ടിൽ അറിയിക്കുകയൊന്നും ചെയ്തില്ല. പക്ഷെ ഓൻ്റെ വീട്ടിലത്തെ വേറെ പലരും എന്നോട് പറഞ്ഞു, ഓൻ്റെ കൂടെ എനിക്ക് കിടക്കാൻ പേടിയുണ്ടോ, ഇതെൻ്റെ വീട്ടിലേക്ക് പോയിക്കോന്നൊക്കെ അവൻ്റെ വീട്ടിൽ നിന്ന് പല ആൾക്കാരെന്നോട് പറഞ്ഞു. പിന്നെ നല്ല നല്ല ഡ്രഗ്സ് യൂസ് ചെയ്യുന്നുണ്ട്. വീട്ടിൽ നിന്ന് പുറത്ത് പോയി വരുമ്പോഴാണ് ഇവൻ്റെ സ്വഭാവം മാറുന്നത്. നല്ല ഡ്രഗ്സ്. പിന്നെ അവന് ബാത്റൂമിൽ നിന്ന് വലിക്കുന്നതൊക്കെ ഞാൻ കാണലുണ്ട്. കാണലില്ല, ഞാൻ ഒരു ദിവസം കേട്ടിരുന്നു. ഒരു ഇൻഹേലർ പോലത്തെ ഒരു സംഭവം ഞാൻ വരുന്നതിൻ്റെ 2 ദിവസം മുന്നേ നല്ല സിഗരറ്റ് നല്ല വലിക്കും. പിന്നെ ഓന് ഓൻ്റെ എന്താണ് ഒരു ദിവസം പുറത്ത് പോയപ്പോൾ ഓൻ്റെ വണ്ടീൻ്റെ ഗിയർ ബോക്സ് പൊന്തിച്ച് കണ്ട് അതിനൊരു പൊതി കൊണ്ടുപോയി കൊടുക്കുന്നത് ഞാൻ കണ്ട്. അപ്പം ഞാനിത് എന്താ വെച്ചപ്പോൾ എന്താണ് ഇത് പുറത്ത് പറഞ്ഞാൽ എന്നെ കൊല്ലും, ഉമ്മ ഇപ്പം ഇത് അറിയരുതെന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഭീഷണിപ്പെടുത്തി. എൻ്റെ അനാവശ്യമായിട്ടുള്ള ഇത് പുറത്ത് പറഞ്ഞാൽ എൻ്റെ അനാവശ്യമായിട്ടുള്ള വീഡിയോസും ഇതൊക്കെ എന്താക്കും എന്താണെന്ന് എനിക്കറിയില്ല, അങ്ങനെ പുറത്ത് പ്രചരിപ്പിക്കുമെന്ന് പറഞ്ഞ് എനിക്ക് ഭീഷണി ഉണ്ടായിനി ഞാൻ ഇവിടെ വന്നാരെ. പിന്നെ ഓൻ്റെ റൂമിലൊരു ഇതുണ്ട്, ഒരു ഷെൽഫുണ്ട്. അതിൻ്റെ ചാവി ഓനെ പൂട്ടിക്കൊണ്ട് ഓൻ കൊണ്ടുപോകും. ആ വലുപ്പിൽ ഷെൽഫിൽ എന്താ ഉള്ളതെന്ന് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഓന് ഉള്ളിലേക്ക് റൂമിലേക്ക് വന്നാലേ ഓൻ ഒളിപ്പിച്ച് വെക്കും. പിന്നെ പുറത്ത് പോകുമ്പോൾ ആ ചാവി ആയിട്ട് ഓൻ പോവുകയും ചെയ്യും.
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ പാർട്ട്ണർ Aadhaar Gold and Precious.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. ഇനി നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.